നമസ്തേ. സന്ധ്യാനേരം നിലവിളക്ക് കൊളുത്താൻ പോയ മുത്തശ്ശിയോടൊപ്പം കൂടിയ പേരക്കുട്ടിക്ക് സംശയങ്ങൾ വളരെയേറെ. കുട്ടി ഓരോന്നോരോന്നായി ചോദിക്കുന്നു. മുത്തശ്ശി എന്ത് ചെയ്യാൻ പോവുക ഇപ്പോ? ഇപ്പോ മുത്തശ്ശി നിലവിളക്ക് കൊളുത്താൻ പോകും. നിലവിളക്കോ? അതെന്തിനാ കൊളുത്തുന്നത്? അത് സന്ധ്യാനേരമായ നിലവിളക്ക് കൊളുത്തണം, ഇല്ലെങ്കിൽ പാപം കിട്ടും. പാപമാ. സന്ധ്യാനേരമായാൽ കൈയും കാലും മുഖവും കഴുകി നിലവിളക്ക് കൊളുത്തി അതിൻ്റെ അരികിലിരുന്ന് അല്പനേരം നാമം ജപിക്കണം, ഇല്ലെങ്കിൽ ദോഷമാ ദോഷം. എന്താ മുത്തശ്ശി പാപം? എന്താ ഈ ദോഷം? ഇതെങ്ങനെ ഇരിക്കും? ഇതെങ്ങനെ കിട്ടുക? എൻ്റെ മുത്തശ്ശി ഒന്ന് തെളിച്ചു പറയൂ എന്ന പേരക്കുട്ടിയുടെ ചോദ്യം ശ്രവിച്ച മുത്തശ്ശി വിശദമായി പറയുന്നു. എങ്കിൽ എൻ്റെ ചക്കര മുത്തിനോട് മുത്തശ്ശി പറയാം. സന്ധ്യാനേരം നമ്മൾ കൊളുത്താൻ ഉപയോഗിക്കുന്ന വിളക്കേതാ? ഓടാൽ നിർമ്മിക്കപ്പെട്ട ഓട്ട് നിലവിളക്കല്ലേ? അതിലേക്ക് ഒഴിക്കുന്ന എണ്ണ ഏതാ? ശുദ്ധമായ എള്ളെണ്ണ. എള്ളെണ്ണയുടെ പ്രത്യേകത എന്താ മുത്തേ? ഏറ്റവും കൂടുതൽ ഇരുമ്പിൻ്റെ അംശമായി ഇതിൽ അടങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിലും കാണാത്ത ഒരു ലോകാംശം, അല്ലെങ്കിൽ വളരെ കുറവുള്ള ഒരു ലോകാംശമാണ് ഇരുമ്പ്. അതുകൊണ്ടാണ് നമ്മൾ കുളിക്കുവാൻ എള്ളെണ്ണ വേണം, നമ്മുടെ ആഹാരത്തിൽ വെള്ളെണ്ണ ഉൾപ്പെടുത്തുന്നത് ആ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇത് കൊളുത്തുമ്പോൾ എങ്ങനെ മാറുമെന്ന് അറിയണ്ടേ? സന്ധ്യാനേരം നമ്മൾ ഓടാൻ നിർമ്മിക്കപ്പെട്ട നിലവിളക്കിലേക്ക് എള്ളെണ്ണ ഒഴിച്ച് കൊളുത്തുമ്പോൾ കുറെ കഴിയുമ്പോൾ എള്ളെണ്ണ കാണുമോ വിളക്കിൽ? ഇല്ല. എവിടെ പോയി? ഇത് ആവിയായിട്ട് മാറി. എള്ളെണ്ണ ആവിയായി മാറുമ്പോൾ അതിൽ നിന്ന് പ്രാണോർജം പ്രസരിക്കും, അത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. തന്നെയുമല്ല, എള്ളെണ്ണ ആവിയായി മാറുമ്പോൾ ആ ആവിക്ക് അതിൻ്റെ ചുറ്റുപാടുമുള്ള ഒരു പരിധി വരെയുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കാനുള്ള കരുത്തുണ്ട്, ശക്തിയുണ്ട്. ഇത് ആധുനിക സയൻസ് സമ്മതിക്കുന്നതാണ്. അതുകൊണ്ടാണ് സന്ധ്യാനേരം ഓട്ട് നിലവിളക്കിൽ ശുദ്ധമായ എള്ളെണ്ണ തന്നെ ഒഴിച്ച് കൊളുത്തണമെന്നും അതിൻ്റെ അരികിലിരുന്ന് നാമം ജപിച്ചാൽ പ്രാണോർജം കിട്ടുമെന്നും. തന്നെയുമല്ല, ഒരു ദിനമുള്ളതിൽ ഏറ്റവും കൂടുതൽ അന്തരീക്ഷം മലീമസമായിരിക്കുന്ന സമയമാണ് സന്ധ്യാനേരം. പകലിൽ നിന്ന് രാത്രിയിലേക്ക് എൻ്റെ മുത്തയെ മടങ്ങുന്ന സമയം. അന്നേരം നമ്മൾ എന്ത് വേണം? രോഗാണുക്കൾ വളരെ കൂടിയിരിക്കുന്ന അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മളതായ രീതിയിൽ ചെയ്യണ്ടേ? അതിനു വേണ്ടിയിട്ടാണ് ശുദ്ധമായ ഓടാൻ നിർമ്മിക്കപ്പെട്ട നിലവിളക്കിൽ ശുദ്ധമായ എള്ളെണ്ണ ഒഴിച്ച് കൊളുത്തണമെന്ന് പറഞ്ഞത്. അത് ഒരു കാര്യം. മറ്റൊരു കാര്യം, ദീപത്തിൻ്റെ പ്രത്യേകത എന്തുവാ? അന്ധകാരം മാറ്റുക. അപ്പൊ എൻ്റെ ഭവനത്തിൽ എല്ലാവിധമായ വെളിച്ചവും ഐശ്വര്യവും ഉണ്ടാകണം, യാതൊരു ബുദ്ധിമുട്ടും സംഭവിക്കരുത്. ഞാൻ മറ്റുള്ളവരുടെ അന്ധകാരം ഇല്ലാതാക്കുന്ന ദീപം കണക്കെ ജ്വലിക്കണം. എൻ്റെ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഒരു അജ്ഞാനമാകുന്ന അന്ധകാരമുണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കാൻ ഞാനാകുന്ന ജ്ഞാനമാകുന്ന പ്രകാശം ജ്വലിപ്പിക്കണം. ഇങ്ങനെ നിലവിളക്കിന് ഒരുപാട് താത്വിക തലങ്ങളും ഒക്കെ ഉണ്ട്. നേരായിട്ട് പറഞ്ഞാൽ മുത്തേ, പുതുതലമുറ അത് അനുസരിക്കത്തില്ല എന്ന് പൂർവികർ കണ്ടു കാണും. അതുകൊണ്ട് ഒന്ന് ഭയപ്പെടുത്തി പറഞ്ഞെന്നേ ഉള്ളൂ. ശുദ്ധമായ ഓട്ട് നിലവിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് കൊളുത്തി നാമം ജപിക്കൂ. ഒരല്പമെങ്കിലും പ്രാണോർജത്തെ സ്വീകരിക്കൂ. അന്തരീക്ഷത്തെ ശുദ്ധമാക്കാൻ ശ്രമിക്കൂ. ഈശ്വര കടാക്ഷം നേടൂ.